എല്ലാം അപ്പൊ അമ്മയുടെ അടുത്തില്ല ഇപ്പൊ.
അപ്പൊ നമ്മളെ.
ഹലോ, S N സീസണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇന്ന് get ready with me അല്ല അസ്. ഇന്ന് ഞാൻ വളകാപ്പിന് വേണ്ടിയിട്ട് റെഡിയാവുന്നൊരു വീഡിയോ ആണ്. രാവിലെ ഒരു ഏഴ് മണി ആയപ്പോഴേക്കും നമ്മൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ആദ്യം ഫ്രണ്ടിൽ വെക്കാനുള്ളൊരു തളിക സെറ്റ് ചെയ്യാണ്. റോസാപ്പൂവൊക്കെ വെച്ചിട്ട് റെഡിയാക്കി. പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്യാനിരുന്നു. ആദ്യം ഏട്ടത്തിയമ്മ എനിക്ക് ലെൻസ് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കണു ലെൻസ് കല്യാണത്തിന് വെച്ചതാണ്, എന്നാൽ ഒന്ന് ലെൻസൊക്കെ വെച്ചൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ച് ആളെനിക്ക് വെച്ച് തന്നു. പിന്നെ കണ്ണിൽ കുറച്ച് നീറലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് Adjust ചെയ്തു.
I don't think so. No, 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 no.
ഒരു ഗ്രേ ഷെയ്ഡാണ് കിട്ടിയത്.
I don't think so. No, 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 no.
രണ്ട് കണ്ണിലും വെച്ച് നോക്കി. കണ്ണിൽ നല്ലപോലെ വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു.
It's never, ever, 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 ever gonna happen.
Skin നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആക്നെ മിസ്റ്റിൻ്റെ Moisturiser apply ചെയ്തിട്ടുണ്ടായിരുന്നു.
I don't think so. No, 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 no.
പിന്നെ ഐബ്രോസൊക്കെ Fill ചെയ്ത് കൊടുത്തു.
I don't think so.
പിന്നെ സൺസ്ക്രീൻ ഇട്ടു.
No, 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 no.
എപ്പോഴും moisturiser ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ sunscreen ഇടാവൂ.
It's never, ever, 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 ever gonna happen.
ഇത് കുറച്ച് tinted sunscreen ആണ് ലാക്മേയുടെ.
I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out.
sunscreen നമ്മുടെ സ്കിന്നിലേക്ക് നല്ലോണം blend ചെയ്യണം.
Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope.
നമ്മൾ ഫേസിലിടുന്ന എല്ലാം നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് ഓർക്കണം.
Probably never, ever, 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 ever gonna happen.
പ്രത്യേകിച്ച് moisturiser, sunscreen പോലുള്ള ക്രീമുകളെല്ലാം ഫേസിലും നെക്കിലും ഒരുപോലെ അപ്ലൈ ചെയ്യണം.
Oh no.
അതിനുശേഷം നമ്മുടെ കണ്ണ് കാജൽ എഴുതി കൊടുക്കുകയാണ്.
I don't think so.
ഹിമാലയയുടെ കാജലാണ് use ചെയ്യുന്നത്.
No, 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 no.
അത് കഴിഞ്ഞ് Fit Me, മേബലിൻ്റെ Fit Me foundation apply ചെയ്തു.
I don't think so.
എൻ്റെ സ്കിന്നിന് പറ്റിയൊരു ഷെയ്ഡാണ്.
No, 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 no. It's never, ever, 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 ever gonna happen.
foundation നമ്മൾ കൈകൊണ്ട് തന്നെ നല്ലപോലെ സ്കിന്നിൽ ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് അതിനൊരു Perfection കിട്ടുക.
I don't think so. No, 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 no.
കഴുത്തിലും അപ്ലൈ ചെയ്യാൻ മറക്കരുത്.
I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it Your way. Maybe someday it'll all work out.
കുറച്ച് I shadow ഇട്ട് കൊടുത്തു ലൈറ്റായിട്ട്. പിന്നീട് എനിക്കത് ഓവറായിട്ട് തോന്നിയിട്ട് ഞാൻ തുടച്ച് കളയുകയും ചെയ്തു കേട്ടോ.
Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen.
പിന്നെ ഐലൈനർ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു.
Oh no,
പിന്നെ കണ്ണിൻ്റെ താഴെയും ചെറുതായിട്ട് ഐലൈനർ എഴുതി.
I don't think so.
ഇപ്പോൾ ഒരു റെഡ് പൊട്ടാണ് വെച്ച് നോക്കുന്നത്.
No, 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 no.
പിന്നെ എനിക്ക് തോന്നിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മാറ്റി ബ്ലാക്ക് പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
അതിനുശേഷം husband പിറന്നാൾ സമ്മാനമായിട്ട് വാങ്ങിച്ചെന്ന മൂക്കുത്തി ഇട്ടു.
I don't think so. No, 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 no. I don't think so. No, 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 no.
അങ്ങനെ സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് വന്നു.
It's never, ever, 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 ever gonna happen.
ഒറ്റയ്ക്ക് തന്നെയാണ് സാരി ഉടുക്കുന്നത്. പിന്നെ അമ്മായിയൊക്കെ വന്ന് മാലയൊക്കെ ഇട്ട് തരാനായിട്ട് ഹെൽപ്പ് ചെയ്തു.
I don't think so.
പിന്നെ ഏട്ടത്തിയും വന്ന് മാല സെറ്റ് ചെയ്ത് തന്നു.
No, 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 no. Maybe someday you'll have it your way.
പൊട്ട് റെഡ് മാറ്റി ബ്ലാക്ക് വെച്ചു കേട്ടോ. അമ്മയ്ക്കും ചെറുതായിട്ട് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുത്തു. അമ്മയ്ക്ക് ചെറിയ നാണമൊക്കെ ഉണ്ടായിരുന്നു.
Maybe someday
ഇനി പൗഡർ ഇടാൻ പാടില്ലല്ലേ?
പൗഡർ ഇട്ടില്ലല്ലോ ഒരു കുഴപ്പമില്ല.
it'll all work out.
എനിക്ക് എനിക്കിടണത്
പെട്ടണ്ട
Until then, nope, a nope,
video എടുക്കുവാണോ ഇത്? എന്ത്?
എല്ലാം. അപ്പൊ അമ്മയുടെ എടുത്തില്ല ഇപ്പൊ
a nope, a nope, definitely nope, a nope, nope, a nope.
light ആയിട്ട് വരെ. അപ്പൊ ഞാൻ താഴത്തെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ അമ്മ ഇങ്ങനെ ആക്കിയാ മതി.
Probably never, ever, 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 ever gonna happen.
ഒന്ന് ആക്കിയ നല്ലോണം വേറെ വല്ലതും.
Oh no, I don't think so.
മേബലിൻ്റെ തന്നെ Lipstick ഇട്ടു.
No, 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 no. I don't think so.
പിന്നെ മുടി ഇനിയിപ്പോൾ അഴിച്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്.
No, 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 no. It's never, ever, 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 ever gonna happen.
അഴിച്ചിട്ടിട്ട് പിച്ചിപ്പൂ വയ്ക്കാനാണ്. രാവിലെ തന്നെ പാലാരിവട്ടത്തുനിന്ന് Husband പോയിട്ട് പിച്ചിപ്പൂ വാങ്ങിച്ചു തന്നിരുന്നു.
I don't think so. No, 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 no. I don't think so.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.